നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങളുടെ ഭാഗമായി നിർത്തിവച്ച ആഭ്യന്തര വിമാന സർവീസ് 2 മാസത്തിനു ശേഷമാണ് പുനരാരംഭിച്ചത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ആദ്യ ദിനങ്ങളിൽ തന്നെ വിമാനത്തിൽ കയറിയ യാത്രക്കാർക്ക് കോവിഡ് സ്ഥിരീകരിക്കുകയുണ്ടായി. ചെന്നൈ കോയമ്പത്തൂർ സർവീസ് നടത്തിയ ഇൻഡിഗോ വിമാനത്തിലാണ് കോവിഡ് ബാധിതനായ ആദ്യ രോഗി യാത്ര ചെയ്തതെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. അങ്ങനെ വിമാനത്തിലെ ജീവനക്കാരെയും മറ്റ് യാത്രക്കാരെയും കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാക്കിയിരിക്കുകയാണ്. ഇവർ ഇപ്പോൾ ക്വാറന്റീനിലാണ്. 93 യാത്രക്കാരാണ് വിമാനത്തിൽ ആകെ ഉണ്ടായിരുന്നത്. രോഗബാധിതർ ഉൾപ്പെടെയുള്ള യാത്രക്കാർ സുരക്ഷാ മാനദണ്ഡങ്ങൾ സ്വീകരിച്ചിരുന്നതിനാൽ വ്യാപനം ഉണ്ടാവാൻ സാധ്യതയില്ലെന്നാണ് ഇൻഡിഗോ എയർലൈൻസ് അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഫേസ് മാസ്ക്, ഷീൽഡ്, കയ്യുറകൾ എന്നിവയുൾപ്പെടെ ധരിച്ചാണ് യാത്രക്കാർ വിമാനത്തിൽ സഞ്ചരിച്ചിരുന്നത്. ഇതിനോടൊപ്പം തന്നെ കോവിഡ് ബാധിതനായ ആളുകൾ സമീപത്ത് മറ്റാരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വ്യാപനം ഉണ്ടാവാൻ സാധ്യതയില്ലെന്ന് ഇൻഡിഗോ അറിയിച്ചത്. എന്നാലും വിമാനത്തിലുണ്ടായിരുന്ന ക്രൂ അംഗങ്ങളെ 14 ദിവസത്തേക്ക് ക്വാറന്റീനിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുമുണ്ട്. മെയ് 25-ന് വൈകുന്നേരം 6E381 വിമാനത്തിൽ ചെന്നൈയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് വന്ന യാത്രക്കാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. രാജ്യത്തെ ആഭ്യന്തര വിമാന സർവീസ് തിങ്കളാഴ്ച പുനരാരംഭിച്ചതിനു ശേഷം യാത്രക്കാരന് രോഗം സ്ഥിരീകരിക്കുന്ന ആദ്യ സംഭവം കൂടിയാകുന്നു ഇത്. ആയതിനാൽ തന്നെ യാത്രക്കാരന് കോവിഡ് സംബന്ധിച്ചുള്ള വിവരം ലഭിച്ചത് കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ നിന്നാണെന്നും ഇൻഡിഗോ അറിയിക്കുകയും ചെയ്തു. എയർ ഇന്ത്യയുടെ ദില്ലി ലുധിയാന വിമാനത്തിൽ സഞ്ചരിച്ച യാത്രക്കാരനാണ് കോവിഡ് സ്ഥിരീകരിച്ച രണ്ടാമത്തെ രോഗി. ഇതേ തുടർന്ന് വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരെയും ഹോം ക്വാറന്റീനിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ജീവനക്കാരും യാത്രക്കാരും ഉൾപ്പെടെ വിമാനത്തിലുണ്ടായിരുന്നത് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുവെന്നാണ് എയർ ഇന്ത്യ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ തന്നെയാണ് വിദേശത്ത് നിന്നെത്തുന്നവർ ശ്രദ്ധിക്കേണ്ടത്. വിമാനയാത്രകൾ കൂടുതൽ കരുതലോടെയും ഒപ്പം ജാഗ്രതയോടെയുമായിരിക്കണം ചെയ്യേണ്ടത്. പല സ്ഥലങ്ങളിലും ഒപ്പം പല സാഹചര്യങ്ങളിൽ നിന്നും എത്തുന്നവർ ഒരുമിച്ച് യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ രോഗവ്യാപന സാധ്യത കൂടുതലാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ കൂടുതൽ കരുതലും കൂടുതൽ ജാഗ്രതയും വേണ്ടത് യാത്രക്കാർ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.